ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
നമ്മളൊരു വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവിങ്ങിൽ നമ്മൾ ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വണ്ടി എങ്ങനെ പോകുന്നു, ഏത് പൊസിഷനിലൂടെയാണ് റോഡിലൂടെ വാഹനം പോകുന്നതെന്ന് മൊത്തമായിട്ട് വാഹനത്തെക്കുറിച്ചൊരു ധാരണ നമുക്ക് വാഹനത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ലഭിക്കണം.
തുടക്കക്കാരനായ ഒരു ബിഗിനറിന് ഒരു കാരണവശാലും ആദ്യമൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ഒരു കൺഫ്യൂഷനാണ് ഉണ്ടാകുന്നത്. ബോണറ്റിൻ്റെ നീളം മനസ്സിലാകുന്നില്ല, അതുപോലെ തന്നെ ടയർ എങ്ങനെ പോകുന്നു, വണ്ടിയുടെ ബാക്കിലെ ടയർ എങ്ങനെയാണ് പോകുന്നതെന്ന് പ്രത്യേകിച്ചും പുറകിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ പലർക്കും മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയത്തില്ല.
സാധാരണ വാഹനങ്ങളുടെ ബോണറ്റിൻ്റെ നീളം ചെറിയ വണ്ടികളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു 2 അടിയൊക്കെയാണ് ബോണറ്റിൻ്റെ നീളം വരുന്നത്. കുറച്ചും കൂടെ നീളം കൂടിയ വാഹനങ്ങളാണെങ്കിൽ ഒരു 3.5 അടിയൊക്കെ വാഹനത്തിൻ്റെ ബോണറ്റിൻ്റെ നീളം വരാറുണ്ട്.
എന്നാൽ നമ്മൾ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മൾ അറിയാതെ ഡ്രൈവിങ്ങിൽ നമുക്ക് ഈ ഒരു അവബോധം എങ്ങനെയാണ് വാഹനം പോകുന്നതെന്ന് കൃത്യമായിട്ട് ഒരു ഡ്രൈവറിന് ലഭിക്കും.
തുടക്ക സ്റ്റേജിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ വാഹനം പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു 3-4 പോയിന്റ്സ് ഉണ്ട്. ഇത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ബോണറ്റിന് നീളവും 4 ടയറുകൾ എങ്ങനെ പോകുന്നു എന്നുള്ളൊരു ധാരണ ലഭിക്കും. അതാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടന്റ്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. പ്രയോജനം ചെയ്താൽ വീഡിയോ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.
ഇനി നിങ്ങളുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഫ്രണ്ട് 2 ടയറും ലെഫ്റ്റും റൈറ്റ് ടയറും ബാക്ക് സൈഡിലെ 2 ടയറും എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു ഭാഗം, അതായത് ഈ എ പില്ലർ അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ റൈറ്റ് മിറർ അല്ലെങ്കിൽ മെയിനായിട്ട് ഈ എ പില്ലർ, ഈ എ പില്ലറിൻ്റെ തൊട്ടടിയിലൂടെയാണ് നമ്മളുടെ വാഹനത്തിൻ്റെ വലതേ സൈഡിലെ ടയർ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കുക, വലത് സൈഡിലെ ടയർ പോകുന്നത് ഈ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഇപ്പം ഞാൻ ലെഫ്റ്റ് ചേർന്ന് പോകുന്നു, ഈ രീതിയിൽ എൻ്റെ വണ്ടിയുടെ വലത് സൈഡിലെ ടയർ പോകുന്നു. അതുപോലെ തന്നെ ഇത് ഇപ്പോൾ എതിരെ വരുന്ന ഒരു വാഹനം കണ്ടോ, ഒരു കാരണവശാലും എൻ്റെ വണ്ടിയെ തട്ടത്തില്ല. അപ്പം റൈറ്റ് ടയർ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് പോകുന്നത്. ഇനി ലെഫ്റ്റ് ടയർ ഏതുവഴിയാണ് പോകുന്നത്? ലെഫ്റ്റ് ടയറിൻ്റെ കണ്ടീഷൻ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതായത് ലെഫ്റ്റ് ടയർ എന്ന് പറയുന്നത്, ഓക്കെ, ഞാൻ ഈ സൈഡ് ഒതുക്കി നിങ്ങളെ കാണിച്ചു തരാം. ഇതേ ലെഫ്റ്റ് സൈഡ് ഞാൻ ചേർത്ത് നിർത്താണ്. ലെഫ്റ്റ് ടയർ എന്ന് പറയുന്നത് ഇതേ ഈ എ പില്ലർ കണ്ടല്ലോ, ഈ എ പില്ലറിൻ്റെ അടിയിൽ ദേ ഇവിടെ ആയിട്ടാണ് ലെഫ്റ്റ് ടയർ പോകുന്നത്. ഇപ്പം ഞാൻ എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ഇങ്ങോട്ട് ഞാൻ ചേർത്ത് നിർത്തുകയാണ്. ഇതേ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഞാൻ ഇങ്ങോട്ട് ചേർത്ത് നിർത്തുന്നു. നിങ്ങൾ നോക്കുക, ഈ നെറ്റിനോട് ചേർത്ത് ഞാൻ വണ്ടി നിർത്താണ്. നിർത്തുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് ടയർ ഇവിടെയാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ ഇവിടെ. ഇപ്പം ഞാൻ ഇങ്ങനെ ചേർത്ത് ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പിടി കിട്ടും. ദേ അപ്പോൾ ഇവിടെ ചേർന്ന് ലെഫ്റ്റ് ടയർ പോകുന്നു. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ലെഫ്റ്റ് ടയർ എന്ന് പറയുന്നത്. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾ ഈ എ പില്ലർ വെക്കുക, അല്ലെങ്കിൽ ഈ റൈറ്റ് സൈഡിൽ എ പില്ലർ വെക്കുക, അല്ലെങ്കിൽ ഈ മിററിനോട് ചേർന്ന് നമുക്ക് വണ്ടിയുടെ ടയർ എന്ന് മനസ്സിലാക്കുക. ഇവിടുന്ന് നേരെ മുന്നിലേക്കാണ് നമ്മുടെ വണ്ടിയുടെ ബോണറ്റിൻ്റെ നീളം വരുന്നത്. ഓക്കെ, നമ്മൾ ഈ ബോണറ്റിൻ്റെ നീളം കഴിഞ്ഞ് നമ്മൾ ഇവിടെ നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു 2-2.5 അടി സ്പേസെങ്കിലും ഇട്ട് ഇങ്ങോട്ട് മാറിയാണ് നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി എടുക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങളിവിടെ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലെ ബോണറ്റിൻ്റെ എൻഡാണ് നിങ്ങൾ നോക്കേണ്ടത്. വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലെ ബോണറ്റിൻ്റെ എൻഡ് എങ്ങനെ പോകുന്നു എന്ന് മനസ്സിലാക്കുക. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ഞാൻ ഇതേ വാഹനം റോഡിലേക്ക് എടുക്കുന്നു. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് എൻ്റെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ഈ റോഡിൻ്റെ എൻഡാണ്. എൻഡ് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ഞാൻ ഈ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ബോണറ്റ് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഈ ലെഫ്റ്റ് ബോണറ്റ് പോകുന്നതും ഈ റോഡിൻ്റെ എൻഡും ഏകദേശം സെയിം ആയിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഈ ഒരു ഫോക്കസ് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് മെയിനായിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനാണ് നമ്മൾ സാധാരണ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പറയുന്നത്, നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ റോഡിൻ്റെ എൻഡ് എനിക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റോഡിൻ്റെ എൻഡുമായിട്ട് ഒരു നിശ്ചിത സ്പേസ് ഇട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. അതൊരു ബോണറ്റ് ജഡ്ജ്മെൻറ്റും കൂടെയാണ്. ഇപ്പം ഇത് നോക്കുക, ഇനി നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് ചേർക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ നോക്കുക, ഇങ്ങനെ ചേർത്ത് ഈ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ഇവിടം വെച്ച് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുണ്ട്, ഈ റോഡിൻ്റെ എൻഡ് ചേർന്നാണ് ഇപ്പോൾ എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് എൻ്റെ ബോണറ്റ് ലെഫ്റ്റ് സൈഡിലെ ബോണറ്റിൻ്റെ എൻഡ് ഈ റോഡിനോട് ചേർന്ന്, അതായത് നല്ല അറ്റം ചേർന്നാണ് പോകുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നല്ല അറ്റം ചേർത്ത് ഓടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ ഈ കട്ടിങ്ങും കഴിഞ്ഞ് വെളിയിൽ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം എൻ്റെ ലെഫ്റ്റ് ബോണറ്റ് പോകുന്നത് എവിടെയാണ്? ഈ റോഡിൻ്റെ എൻഡ് ചേർന്നാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു വാഹനം കിടപ്പുണ്ട്, അതുമായിട്ട് സ്പേസ് ഇടാനായിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് എന്ത് ചെയ്യുന്നു, ബോണറ്റിൻ്റെ എൻഡ് നോക്കുകയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ റോഡിൻ്റെ എൻഡുമായിട്ട് നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് ബോണറ്റിൻ്റെ എൻഡ് ഒരു സ്പേസ് ഉണ്ട്. ഇതേ ഒരു സ്പേസ് ഇട്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്ത് വരുന്നത്. ഇനി വീണ്ടും ഞാൻ ചേർക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കി, ഈ പുല്ലിലേക്ക് എൻ്റെ വണ്ടി ചേർന്നു. അപ്പം ഇങ്ങനെ നിങ്ങൾ ലെഫ്റ്റ് ബോണറ്റിൻ്റെ എൻഡ് നോക്കുക. അല്ലാതെ നമുക്കൊരിക്കലും ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് ബോണറ്റ് ഇങ്ങനെ ചെരിഞ്ഞാണ് കിടക്കുന്നതെന്ന് നമുക്കിങ്ങനെ ഇങ്ങനെ അല്ലെങ്കിൽ നമ്മളിങ്ങനെ എത്തി വലിഞ്ഞ് നോക്കി ഓടിക്കണം. ഇപ്പോൾ പൊക്കം കുറവുള്ള ഒരാളാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയത്തില്ല. ഇനി നിങ്ങളുടെ ഡ്രൈവിങ്ങിലെ മെയിനായിട്ടുള്ളൊരു സംശയമാണ് ഞാൻ തീർത്തു തരുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കുക. ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു സംശയമാണ്, എൻ്റെ വണ്ടിയുടെ ബാക്ക് വശം എങ്ങനെയാണ് പോകുന്നത്, അല്ലെങ്കിൽ ബാക്ക് സൈഡിലെ ടയർ ഏത് സൈഡിലൂടെ പോകുന്നു. ഇത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് എനിക്ക് കഴിയുന്നില്ല, കാരണം നമുക്ക് തിരിഞ്ഞു നോക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്യേണ്ട ഒരു ഏക കാര്യം എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ചെയ്താൽ മതി. ഇപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് അതൊന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പം ഞാൻ വാഹനം മെല്ലെ മുന്നോട്ടെടുത്തിട്ട് ഇവിടെ സൈഡ് ഒതുക്കി വണ്ടി നിർത്താണ്. അതായത് നിങ്ങളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ മിറർ കണ്ടല്ലോ, ഈ മിററിലൂടെ ബാക്കിലെ ഡോർ ഹാൻഡിൽ കാണാവുന്ന പരുവത്തിന് ബോഡി ഏരിയ, വണ്ടിയുടെ ബോഡി ഏരിയ ഒരു 20% കാണാവുന്ന രീതിയിൽ ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലെ ഡോർ ഹാൻഡിലില്ലേ, ഡോർ ഹാൻഡിലിൻ്റെ തൊട്ടടിയിലായിട്ടാണ് നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ വരുന്നത്. അപ്പോൾ ടയർ എങ്ങനെ വരുന്നു എന്നുള്ളത് ഈ ഡോർ ഹാൻഡിലും ബാക്ക് സൈഡിലെ ആ 20% ബോഡി ഏരിയ കാണാവുന്ന പരുവത്തിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡിലെ മിററും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് വണ്ടിയുടെ ബോഡി ഏരിയ ഏകദേശം 20% കാണാവുന്ന രീതിയിൽ അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൻ്റെ ബോണറ്റിൻ്റെ എൻഡ് നമുക്ക് പിടികിട്ടും. അതുപോലെ തന്നെ വണ്ടിയുടെ ബാക്കിലെ ടയർ എങ്ങനെ പോകുന്നു എന്നുള്ളത് ലെഫ്റ്റ് മിററിലൂടെ നോക്കുക. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ലെഫ്റ്റ് മിററിലൂടെ ഞാൻ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ഇപ്പം കണ്ടില്ലേ, ഈ സൈഡിലുള്ള റോഡിൻ്റെ എൻഡുമായിട്ടുള്ള ആ ഒരു ഗ്യാപ്പ് എത്രത്തോളം ഇട്ടാണ് എൻ്റെ വണ്ടി പോകുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡ് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ലെഫ്റ്റ് ചേരുമ്പോൾ ഇതേ ഇവിടെ റൈറ്റ് മിററിലൂടെ നോക്കുമ്പോൾ ഈ റോഡിൻ്റെ നടുഭാഗവും കഴിഞ്ഞ ഒരു പകുതി ഏരിയ എനിക്ക് ബാക്ക് സൈഡ് കാണാം. അപ്പം പുറകിൽ ഞാൻ എത്രത്തോളം വാഹനം ലെഫ്റ്റാണ് ചേർന്ന് പോകുന്നത്, റോഡിൻ്റെ പകുതി ഭാഗം എനിക്ക് അങ്ങോട്ട് ആ സൈഡിലേക്ക് ഇതുണ്ട് റൈറ്റ് മിററിലൂടെ നോക്കുമ്പോൾ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം എൻ്റെ വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡാണെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ തുടക്ക സ്റ്റേജിൽ നിങ്ങൾ ഇങ്ങനെ ആദ്യം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഓടിക്കുക. കുറച്ച് കുറച്ച് നിങ്ങൾ അങ്ങ് ഓടിച്ചോടിച്ചോടിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ അറിയാതെ ലഭിക്കും. പിന്നെ നിങ്ങൾ ഇങ്ങനെയൊന്നും നോക്കത്തില്ല. നിങ്ങളുടെ ഒരു ഒറ്റ നോട്ടം കൊണ്ട് തന്നെ നിങ്ങളുടെ വണ്ടിയുടെ ലെഫ്റ്റ് ബോണറ്റ് ഏതുവഴി പോകുന്നു, ലെഫ്റ്റ് ടയർ എങ്ങനെ പോകുന്നു, ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യം ഒറ്റ നോട്ടത്തിൽ കിട്ടും. ഈ ഒരു ഒറ്റ നോട്ടം ലെഫ്റ്റ് നിങ്ങൾ ഈ ഒരു ഏരിയ മാത്രം നോക്കുന്ന രീതിയിൽ അത് നിങ്ങൾക്ക് കാൽക്കുലേഷൻ ചെയ്ത് കിട്ടും. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ഈ ഒരു ഏരിയ ലെഫ്റ്റ് സൈഡ് മാത്രം നോക്കി ഡ്രൈവ് ചെയ്യാണ്. ഇതുകൊണ്ട് എനിക്ക് ആ കാൽക്കുലേഷൻ ഡ്രൈവിങ്ങിൽ കറക്റ്റാണ്. ഇപ്പം ഞാനിവിടെ ലെഫ്റ്റ് സൈഡ് ചേർക്കുന്നു, ഇങ്ങനെ പോയാൽ എൻ്റെ വണ്ടി ഇടിക്കും. അപ്പം ഞാനിത് ഇന്ന് ഈ മെത്തേഡ് വെച്ച് ഇങ്ങോട്ട് മാറ്റി വണ്ടി കണ്ടോ. അപ്പോൾ ഇതിന് വെളിയിലാണ് എതിരെയുള്ള വാഹനമുള്ളത്. ഈ ഒരു മെത്തേഡിലേക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് വരും. അത് ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു അവബോധമാണ്. അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രാക്ടീസ് എടുത്താലേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എനിക്ക് വീഡിയോ ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ വീഡിയോയിൽ സംശയം ഉണ്ടെന്നുള്ളത് നിങ്ങൾ എഴുതിയിടുക. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓളമർത്തി കൊടുക്കണം. ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്തെങ്കിൽ മാത്രമേ ഞാൻ ചെയ്തിരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഒപ്പം തന്നെ നിങ്ങൾക്ക് വാഹനം ഓടിച്ചുള്ള പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇടുക്കി കട്ടപ്പനയിലാണ് ഞാൻ പ്രാക്ടീസ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ഞാൻ നൽകുന്നതാണ്. അപ്പം പ്രാക്ടീസ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.